ഹലോ നമസ്കാരം, സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പുറകിൽ ആളെ വെച്ചുകൊണ്ട് പോകുമ്പം പേടി തോന്നാറുണ്ട്, ബാലൻസ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പുറകിൽ ആളെ വെച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ആദ്യമേ നമ്മൾ കുറച്ച് പേടിയാണ്. ആദ്യമേ ഫസ്റ്റ് ടൈം നമ്മൾ ആളെ വെച്ചുകൊണ്ട് പോകുമ്പം എന്താണേലും നമുക്ക് കുറച്ച് ബാലൻസ് ഇല്ലായ്മ തോന്നും. അത് നമ്മൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് മുറ്റത്തൊക്കെ ഇട്ടിട്ടാണേലും അല്ലെ നമ്മുടെ വഴിയിലൊക്കെ ഇട്ടിട്ടാണേലും ആളെ ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ബാലൻസ് ചെയ്ത് അവരേക്ക് ഇരുത്തി ഒന്ന് ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ പുറത്തേക്ക് റോഡിലേക്ക് ആളെ വെച്ചുകൊണ്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളിപ്പം ഒന്നും അറിയാതെ നമ്മൾ നന്നായി വണ്ടി പഠിച്ചു എങ്കിലും തന്നെ തന്നെ ഓടിക്കാൻ നന്നായി പഠിച്ചു എങ്കിൽ തന്നെ നമ്മളിപ്പോൾ പുറകിൽ ആളെ വെച്ചുകൊണ്ട് ഫസ്റ്റ് ടൈം എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ആ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീടിന് മുറ്റത്ത് അല്ലെ ചെറിയ വഴിയിലൊക്കെ ഇട്ടിട്ട് ഒരാളെ പുറകിൽ വെച്ചിട്ട് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഓടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുമല്ലോ. അതാട്ടോ പറഞ്ഞത്. അല്ല ഇനിയിപ്പം കുഴപ്പമില്ല ധൈര്യമായിട്ട് പോകാം എന്ന് പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് അന്നേരം തന്നെ വണ്ടിയിൽ ആളെ പുറകിലെടുത്ത് വെച്ചുകൊണ്ട് പോകാം. ഫസ്റ്റ് ടൈം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പുറകിൽ ആളെ ഇരുത്തി പോകുമ്പം ബാലൻസ് കിട്ടുന്നില്ലാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മളിപ്പം തന്നെ ഓടിക്കുന്ന സമയത്ത് എടുക്കുന്ന ആ ഒരു സ്പീഡ് അതേ സ്പീഡിൽ തന്നെ നമ്മളിപ്പോൾ പുറകിൽ ഒരാളെ ഇരുത്തിയിട്ട് പോകുമ്പോൾ അതേ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യുന്ന ആ സ്പീഡുണ്ടല്ലോ, ആ ഒരു സ്പീഡ് നമ്മളിപ്പോൾ പുറകിൽ ആളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ സ്പീഡ് എടുത്തിട്ട് വേണം മൂവ് ചെയ്യാനായിട്ട്. വണ്ടി ഓടിക്കുന്ന റോഡിലൂടെ ഓടുന്ന സമയത്താണെങ്കിലും നമ്മളിപ്പം പത്ത് എന്ന സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതൊരു പതിനഞ്ച് എന്നുള്ള സ്പീഡിലേക്ക് മാറ്റിയെങ്കിൽ മാത്രമേ പുറകിലുള്ള ആളെയും കൂടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്ത് വണ്ടി മറിയാതെ വെട്ടാതെയൊക്കെ പോകത്തുള്ളൂ. ഈ വണ്ടി ഇങ്ങനെ വെട്ടുന്നതിൻ്റെ കാര്യം പുറകിൽ ആളിരിക്കുമ്പോൾ അവരിയ്ക്കുന്ന പൊസിഷൻ ഒന്ന് ശരിയാക്കണം. ഇപ്പം ചിലവരിയ്ക്കുമ്പം പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ബാലൻസ് പോകും. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പം കയറുന്ന ആളോട് പറയണം നമ്മൾ ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്, അപ്പം അപ്പം അവർക്കറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം നമ്മൾ ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്, അപ്പം കുറച്ച് നന്നായിട്ടിരിക്കണം, ആദ്യം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്നൊന്നും നോക്കരുത്, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയണം, അപ്പോൾ നമുക്ക് വണ്ടി നിർത്താമല്ലോ. അങ്ങനെയൊക്കെ അവരോട് ആദ്യമേ പറഞ്ഞ് പിന്നെ ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ കിടക്കരുത്, പുറകോട്ടും മുമ്പോട്ടുമായിട്ട് ഇങ്ങനെ ആഞ്ഞൊക്കെ കിടന്നിട്ടായിരിക്കും ചിലപ്പോൾ വൺ സൈഡ് ഇരിക്കുന്ന ആൾ അങ്ങനെ നോക്കുന്നത്, പിന്നെ ഫ്രണ്ടിലേക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ നോക്കുന്നത്. അപ്പം അല്ല ടു സൈഡ് ഇരിക്കുന്ന ആളാണെങ്കിൽ പോലും ചിലപ്പം നമ്മൾ നമ്മുടെ ദേഹത്തേക്ക് വന്നിങ്ങനെ ചാഞ്ഞ് ഭയങ്കരമായിട്ടും കയറി ഇങ്ങനെ വന്നിരിക്കുമ്പം നമുക്കത് ബുദ്ധിമുട്ടാവും, അന്നേരം ബാലൻസ് കിട്ടാതെ വരാം കേട്ടോ. പക്ഷേ നമ്മൾ ഒരാൾ ഓടിക്കുന്ന സ്പീഡിനേക്കാൾ കുറച്ചും കൂടെ സ്പീഡെടുത്ത് കൂടുതൽ സ്പീഡെടുത്ത് ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് പേരെ ആയിട്ട് പോകാൻ ആ വണ്ടിക്കകത്ത് പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ ഭയങ്കരമായിട്ടും വെട്ടിക്കളി. അപ്പോൾ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഒന്നുകൂടെ പറയാം, നമ്മൾ ഫസ്റ്റ് നമ്മളിപ്പം തന്നെ ഓടിക്കുന്ന സ്പീഡിൽ അല്ലാതെ ഒരാളും കൂടെ പുറകിൽ കയറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്പീഡ് എടുത്ത് ഓടിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ handle balance നന്നായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഓടിച്ച് പരിശീലിച്ചാൽ മതി. പിന്നെ തന്നെ ഓടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്പീഡിൻ്റെ ആവശ്യമില്ല. വണ്ടിക്ക് നമുക്ക് ഓടാനുള്ള സ്പീഡ് എന്താണെന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരാളോട് കയറുമ്പോൾ കുറച്ചും കൂടെ സ്പീഡ് എടുത്തെങ്കിൽ മാത്രമേ ആ വണ്ടി നന്നായിട്ട് മുമ്പോട്ട് പോകത്തുള്ളൂ. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കുറച്ച് പ്രാവശ്യമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഓടിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം കാര്യം മനസ്സിലാവും. പിന്നെ പെട്ടെന്ന് നിർത്തുവാണെങ്കിൽ തന്നെ പുറകിരിക്കുന്ന ആളോട് പെട്ടെന്ന് ചാടി ഇറങ്ങാൻ അങ്ങനെയൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറയണം. നേരത്തെ പറയണം അവരോട്, നിങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട്. അതുപോലെ കയറുന്ന സമയത്തും ഞാൻ കയറിക്കോട്ടെ എന്നൊന്ന് ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വണ്ടി ബാലൻസ് ആയിട്ടാണോ ഇരിക്കുന്നത്, ഇപ്പോൾ രണ്ട് കാലിൽ വെച്ച് ആയിരിക്കും ചിലപ്പോൾ വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ അവർ ഓക്കെ ആയിട്ടാണോ ഇരിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ട് കയറുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് നമ്മൾ വണ്ടി പിടിച്ചല്ല നിർത്തിയിരിക്കുന്നതെങ്കിൽ വണ്ടി മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് കയറുന്നതിന് മുമ്പേ ഇറങ്ങുന്നതിന് മുമ്പേ അവരോട് പറയാനും ചോദിക്കാനും ഒക്കെ പറയണം. എന്നിട്ട് വേണം അവർക്കൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, ഇങ്ങനെ ഒരാളെ വെച്ചുകൊണ്ടൊക്കെ പോയിട്ടില്ലല്ലോ. അപ്പം കുറച്ച് നാൾ പോയി കഴിയുമ്പോൾ ഇവരൊക്കെ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, ഇവരെങ്ങോട്ടേക്ക് നോക്കും, അപ്പം എങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യണം എന്നൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ആദ്യം ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ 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 അതങ്ങ് ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്നുമില്ല, നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കയറുന്നവരോടും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം. മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ സ്പീഡ് എടുത്തിട്ട് മൂവ് ചെയ്യാനായിട്ട് നോക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.